Gulf Chandrika ഇൻ ഫോക്കസിലേക്ക് സ്വാഗതം. നീതിയുടെ ചെറുവട്ടം, പ്രൊഫസർ ഹാനി ബാബുവിന്റെ ജാമ്യം പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ, കൃത്യമായി പറഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിൽ അധികാരത്തിലേറിയതു മുതൽ ഈ രാജ്യത്തെ തത്വചിന്തകരെയും എഴുത്തുകാരെയും മാധ്യമപ്രവർത്തകരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും ജയിലിലടക്കുന്ന പ്രവണത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് യു എ പി എ അടക്കമുള്ള രാജ്യദ്രോഹ കുറ്റങ്ങൾ ചുമത്തി വിചാരണ കൂടാതെ ഇപ്പോഴും ജയിലിൽ കഴിയുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തകരുടെ എണ്ണം വളരെ വലുതാണ്. കഴിഞ്ഞ ദിവസം ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ടുള്ള ഗൂഢാലോചന കേസിൽ വാദം കേൾക്കുന്നതിനിടെ സുപ്രീം കോടതി ഇപ്പോൾ വിചാരണ തടവിൽ കഴിയുന്ന ഗുൽഫിഷ, ഉമർ ഖാലിദ്, ഷർജീൽ ഇമാം അടക്കമുള്ള ആളുകളുടെ താൽക്കാലിക വിലാസത്തിനപ്പുറത്തേക്ക് സ്ഥിരമായൊരു മേൽവിലാസം കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറയുകയുണ്ടായി. അതിനിടെ അഭിഭാഷകനായ സിദ്ധാർത്ഥ് ദവെ ചോദിച്ചൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായിക്കൊണ്ട് ഇവരുടെ അഡ്രസ്സ് ജയിൽ ആണ് എന്നതുകൊണ്ടാണോ എന്ന്. അതെ, കഴിഞ്ഞ അഞ്ചു വർഷത്തിലധികമായിക്കൊണ്ട് ഈ ആക്ടിവിസ്റ്റുകളുടെയൊക്കെ സ്ഥിരം അഡ്രസ്സ് എന്ന് പറയുന്നത് ജയിൽ തന്നെയാണ്. തിഹാർ ആയാലും മഹാരാഷ്ട്രയിലോ മുംബൈയിലോ ഉള്ള മറ്റു ജയിലുകളായാലും ശരി, ഇന്ത്യൻ ജയിലുകളാണ് ഇവരുടെ സ്ഥിര മേൽവിലാസം എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഒരു തമാശയാണെങ്കിലും അതിലുപരിയായിക്കൊണ്ട് അതിലൊരു വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യമുണ്ട്. വിചാരണ പോലും നിഷേധിക്കപ്പെട്ട്, നീതി പൂർണ്ണമായും നിഷേധിക്കപ്പെട്ട് ഇപ്പോഴും ജയിലിനകത്ത് കിടക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരുടെ, മനുഷ്യാവകാശ പ്രവർത്തകരുടെ എണ്ണം വളരെ വലുതാണ്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ മുൻ പ്രൊഫസർ കൂടിയായ ഹാനി ബാബുവിന്റെ ജാമ്യം പരിഗണിക്കപ്പെടുന്നതും അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കപ്പെടുന്നതും. വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ജനാധിപത്യ വിശ്വാസികൾ ഇതിനെ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ദിവസമായിക്കൊണ്ട്, കഴിഞ്ഞ അഞ്ചു വർഷത്തിലധികമായിക്കൊണ്ട് അദ്ദേഹം ജയിലിലാണ്. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസത്തിലാണ് അദ്ദേഹത്തെ എൻ ഐ എ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നത്. അതും ഏതെങ്കിലും ഒരു രൂപത്തിൽ കുറ്റം തെളിയിക്കാനാവുന്ന ഒരു കാരണങ്ങളുമില്ലാതെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോവുകയായിരുന്നു. ഭീമ കൊറേഗാവ് കേസുമായി ബന്ധപ്പെട്ടാണ് പ്രൊഫസർ ഹാനി ബാബു അറസ്റ്റിലാവുന്നത്. ഭീമ കൊറേഗാവ് സംഭവത്തിന്റെ ഇരുന്നൂറാം വാർഷികം ആഘോഷിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ അവിടെ ഒരു ചെറിയ പരിപാടി നടക്കുകയും ചെറിയ രൂപത്തിലുള്ള കലഹം പരിപാടിയിൽ ഉണ്ടാവുകയും കലഹം ഉണ്ടാക്കിയ ആളുകൾക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ അന്നത്തെ ഇന്ത്യയിൽ നടന്ന ഏറ്റവും ശ്രദ്ധേയമായൊരു സമരമായിരുന്നുവല്ലോ ഭീമ കൊറേഗാവ് എന്ന് പറയുന്നത്. അടിസ്ഥാന വർഗവും പേഷ്വാ വിഭാഗവും തമ്മിലുള്ള സവർണ ബ്രാഹ്മണിത്വവും അല്ലെങ്കിൽ അധികാരവും ഏറ്റവും അടിത്തട്ടിലുള്ള മനുഷ്യരും തമ്മിൽ നടന്നൊരു യുദ്ധം. അതിൽ അടിത്തട്ടിലുള്ള മനുഷ്യർ വിജയിച്ചു കളയിരുന്നു. സ്വാഭാവികമായും എല്ലാ വർഷവും അതിൻ്റെ ഇരുന്നൂറാം വാർഷികം എന്ന രൂപത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വിപുലമായി തന്നെ അതിൻ്റെ പരിപാടികൾ മനുഷ്യാവകാശ പ്രവർത്തകർ ചേർന്ന് സംഘടിപ്പിച്ചിരുന്നു. അവിടെ കലാപമുണ്ടാക്കിയത് അല്ലെങ്കിൽ അത് അത്തരത്തിലുള്ള ശ്രമമുണ്ടാക്കിയത് ഈ പറഞ്ഞ സവർണ വിഭാഗത്തിൻ്റെ, അധികാര വിഭാഗത്തിൻ്റെ പ്രതിനിധികളായ ആളുകൾ തന്നെയാണ്. പക്ഷേ പിന്നീട് കേസ് വരുന്നതും ജയിലിലകപ്പെടുന്നതും മനുഷ്യാവകാശ പ്രവർത്തകരാണ്. പ്രൊഫസർ ഹാനി ബാബുവിന് അത്തരത്തിലുള്ളൊരു പ്രതിഷേധവുമായോ പ്രശ്നങ്ങളുമായോ യാതൊരു ബന്ധമില്ലായിരുന്നുവെങ്കിൽ കൂടി കഴിഞ്ഞ കുറേ കാലങ്ങളായിക്കൊണ്ട് അദ്ദേഹം ഇവിടുത്തെ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് വേണ്ടി, ഒ ബി സി വിഭാഗങ്ങൾക്ക് വേണ്ടി, അധസ്ഥിതരായ മനുഷ്യർക്ക് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ ഭരണകൂടത്തെ വെറിപിടിപ്പിക്കുന്നുണ്ടായിരുന്നു. നരേന്ദ്രമോദിയെ കൊല്ലാനുള്ള ഗൂഢാലോചന നടന്നു എന്നതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കപ്പെടുന്ന കുറ്റം. ഒരു ദിവസം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോവുകയും അതിനു മുൻപായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വലിയ രൂപത്തിലുള്ള ഒരു സ്ക്വാഡ് വരികയും അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പിൽ നിന്ന് മാവോവാദികളുമായി ബന്ധമുള്ള ലേഖനങ്ങളടക്കം പിടിച്ചു എന്ന് പറയുകയുമായിരുന്നു. എന്നാൽ പിന്നീടുള്ള നിഷ്പക്ഷമായ അന്വേഷണത്തിൽ അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പിൽ നിന്ന് ഇത്തരത്തിൽ വിദ്വേഷജനകമായ യാതൊന്നും കണ്ടുപിടിക്കാൻ സാധ്യതയില്ലെന്നും അത് പോലീസ് തന്നെ വന്ന് അങ്ങോട്ട് എൻ ഐ എ അടക്കമുള്ള ഉദ്യോഗസ്ഥർ വന്ന് അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പിലേക്ക് ഇഞ്ചക്ട് ചെയ്തതാണ് എന്നും കണ്ടുപിടിക്കപ്പെട്ടിരുന്നു. തെളിവുകളില്ലാത്തിടത്ത് തെളിവുകൾ ഇഞ്ചക്ട് ചെയ്ത് ഉണ്ടാക്കുകയും ഇത് യാഥാർത്ഥ്യമാണ് എന്ന് പറയുകയും ചെയ്യുന്ന ഫാഷിസത്തിന്റെ ഒന്നാം രീതി. ആ ഒന്നാം രീതിയുടെ ഇരയാണ് പ്രൊഫസർ ഹാനി ബാബു. പിന്നീട് അദ്ദേഹത്തെ ജയിലിൽ പാർപ്പിച്ച് ദാ അഞ്ചു വർഷങ്ങൾ പിന്നിടുന്നു. സ്റ്റാൻ സ്വാമി അടക്കമുള്ള ആളുകൾ കുടിവെള്ളം പോലും നിഷേധിക്കപ്പെട്ട് പാർക്കിൻസൺസ് രോഗത്തിനടിമയായ അദ്ദേഹം ദാ ജയിലിൽ കിടന്ന് മരിക്കുന്ന സാഹചര്യം വരെയുണ്ടായി. എന്നിട്ടും ഒരു പക്ഷേ ഇന്ത്യയിലെ ഭരണകൂടത്തിന് ഇപ്പോഴും അതിൽ ലവലേശം കുറ്റബോധം തോന്നുന്നില്ല. ഏറ്റവും ഒടുവിൽ ഹാനി ബാബുവിൻ്റെ ഈ പറയുന്ന ജാമ്യമുണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് എന്നോർക്കണം. ഇത്രയും അധികം നീതി നിഷേധിക്കപ്പെട്ട ദിവസങ്ങൾ. ഇപ്പോഴും അദ്ദേഹത്തിന് നീതി കിട്ടി എന്നല്ല ഞങ്ങൾ പറയുന്നത്, ഒരിക്കലുമല്ല. അദ്ദേഹം കുറ്റവിമുക്തനായി പുറത്തെത്തുന്നതെന്നോ അന്നേ നീതി നടപ്പിലാക്കപ്പെടൂ എന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്. പ്രൊഫസർ ഹാനി ബാബുവിൻ്റെ കേവലമായ ഒരു ജാമ്യത്തിൽ നിൽക്കുന്നതുമല്ല ഇത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഗുൽഫിഷയടക്കം, ഉമർ ഖാലിദ് അടക്കം, ഷർജീൽ ഇമാം അടക്കമുള്ള ഒരുപാട് വിദ്യാർത്ഥി നേതാക്കൾ ഇപ്പോഴും ജയിലിനകത്താണ്. അവരും ഈ നീതി അർഹിക്കുന്നുണ്ട്. വർത്തമാനകാല ഇന്ത്യയിൽ ഭീകരവാദിയാകാനുള്ള ഒന്നാം യോഗ്യത നിങ്ങളൊരു ജനാധിപത്യ വിശ്വാസിയാവുക എന്നാണ്. എന്നാൽ അതിനുമപ്പുറത്തേക്ക് നിങ്ങളുടെ വിശ്വാസത്തിനു വേണ്ടി നിലയുറപ്പിക്കാനും ശബ്ദമുയർത്താനും തുടങ്ങിയാൽ നിങ്ങൾ ജയിലിലടക്കപ്പെടാനും യോഗ്യനായി. നിർബാധം തുടരാൻ തന്നെയാണ് തീരുമാനമെങ്കിൽ ജയിലിൽ വെച്ച് കൊല്ലപ്പെടാനും തയ്യാറായിരുന്നോളൂ എന്ന് പറയുന്ന ഭരണകൂടത്തിന്റെ കാലത്തും ദേ പുറത്ത് വലിയ പ്രതിഷേധവുമായി കൊണ്ട് ഇപ്പോഴും മനുഷ്യരുണ്ട്. അവർ സംസാരിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഫാഷിസത്തിന് ഭയക്കാൻ ഇനി എന്ത് വേണം? പ്രൊഫസർ ഹാനി ബാബുവിൻ്റെ ജാമ്യം ഞങ്ങൾക്കൊരു പ്രതീക്ഷ തന്നെയാണ്. ഇനിയും ആ പോരാട്ടവുമായി നിയമവഴിയിൽ നമ്മളുണ്ടാകും. നമുക്ക് ഇനിയും നേടിയെടുക്കാൻ ഒരുപാടുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ Gulf Chandrika in focus ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.